വിനോദയാത്ര പോകുമ്പോൾ വീടും കൂടെ കൊണ്ടുപോയാലോ? എത്തുന്നിടത്ത് റോഡരികിലോ പാർക്കിംഗ് സൗകര്യമുള്ളിടത്തോ സ്വസ്ഥമായി കിടന്നുറങ്ങുക. അത്തരമൊരു സൗകര്യമാണ് ടെന്റ് ട്രെയിലറുകൾ. ശരിക്കും സഞ്ചരിക്കുന്ന വീട്. ഒരു കശ്മീർ യാത്രക്കിടെയുണ്ടായ ദുരനുഭവമാണ് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ആശയത്തെ തേടിപ്പോകാൻ കാസർഗോഡ് തളങ്കര ബാങ്കോടിലെ സാദിഖ് പാഷയെ പ്രേരിപ്പിച്ചത്. ഇന്റർനെറ്റിൽ നിന്നും വിവരശേഖരണമായിരുന്നു ആദ്യ പടി. പിന്നെ കാസർകോട്ടെയും ബംഗളൂരുവിലെയും വാഹനചന്തകളിൽ നിന്നും നിർമ്മാണ വസ്തുക്കൾ ശേഖരിച്ചു. തുടർന്ന് മനസ്സിലെ സ്കെച്ച് അനുസരിച്ച് നിർമ്മാണം തുടങ്ങി.
ഞാൻ ശരിക്കും ടൂറിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരുപാട് ടൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ടൂർ ചെയ്തപ്പോൾ എവിടെയും ടെന്റ് ചെയ്യാനൊന്നും നല്ല സ്ഥലം കിട്ടാത്തപ്പോൾ അന്ന് തോന്നിയൊരു ഐഡിയ ആണ് ഇങ്ങനെ ചെയ്താൽ എന്താന്നുള്ളത്.
അഞ്ചു പേർക്ക് സുഖമായി കിടന്നുറങ്ങാം. യാത്ര മടുക്കുമ്പോൾ വാഹനം ഒതുക്കി നിർത്തി ടെന്റിനകത്ത് കയറിയാൽ ഇഷ്ടപ്പെട്ട സിനിമയിലേക്ക് ഊളിയിടാം. ഇനി വിശക്കുകയാണെങ്കിൽ അടുക്കളയിലേക്ക് കയറിയാൽ മതി. മനസ്സിനിണങ്ങിയത് പാകം ചെയ്യാം. ഒപ്പം കൂൾ ഡ്രിങ്ക്സിനായി കുഞ്ഞൻ ഫ്രിഡ്ജുമുണ്ട്. പൊരിവെയിലത്ത് ടെന്റിനകത്ത് കയറി ചൂടടിച്ച് വശം കെടുമെന്ന് കരുതേണ്ട. അകമാകെ തണുപ്പിക്കാൻ എ സിയും റെഡി. ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കരുത്. പല പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി രണ്ടു വർഷമെടുത്താണ് ഈ രൂപത്തിലേക്ക് എത്തിയത്.
ഇത് ചെയ്തെടുക്കാൻ, ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് വർക്ക് റീ റീ ചെയ്യേണ്ടി വന്നു. സസ്പെൻഷനും കാര്യങ്ങളും, അതിൽ മെയിൻ സസ്പെൻഷനാണ്. അതൊന്ന് സെറ്റ് ചെയ്യാനും വെയിറ്റ് ബാലൻസിങ്ങിന് ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഒരുപാട് അഴിച്ച് പണിയേണ്ടൊക്കെ വന്നു.
മൂന്ന് കെ വി ജനറേറ്ററാണ് വൈദ്യുതി എത്തിക്കുന്നത്. അകത്തും പുറത്തുമായി സുരക്ഷയ്ക്ക് ആറ് സി സി ടി വി ക്യാമറകളുമുണ്ട്. ഏത് വാഹനത്തിലും ഘടിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണ് രൂപകൽപ്പന. എട്ട് ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. വിദേശങ്ങളിൽ പരിചിതമാണെങ്കിലും ഇന്ത്യയിൽ ഇത്തരമൊരു വാഹനം നിർമ്മിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. മെയ്ഡ് ഇൻ കാസർഗോഡ് ടെന്റ് ട്രെയിലറിൽ നിന്നും ക്യാമറമാൻ ഖാജ ഹുസൈനോടൊപ്പം സമീർ പി മുഹമ്മദ്, മനോരമ.